രാജ്യത്തിനു വേണ്ടി അഭിമാന നേട്ടം സ്വന്തമാക്കി ജന്മനാട്ടിൽ തിരികെയെത്തിയ കായിക താരം പള്ളിക്കര പാക്കത്തെ വി.വി. ചന്ദ്രന് ഊഷ്മള സ്വീകരണം. പാക്കം പൗരാവലിയാണ് ആവേശകരമായ വരവേൽപ്പും ആദരവും നൽകിയത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ശ്രീലങ്കയിൽ നടന്ന അന്താരാഷ്ട്ര മാസ്റ്റേഴ്സ് മീറ്റിൽ 5000 മീറ്റർ മാരത്തണിൽ വെങ്കല മെഡൽ നേടുകയും കൂടാതെ 1500, 8000 മീറ്റർ എന്നീ ഇനങ്ങളിൽ നാലാം സ്ഥാനം നേടുകയും ചെയ്ത പാക്കത്തെ തെങ്ങുകയറ്റ തൊഴിലാളി വി.വി. ചന്ദ്രനാണ് പാക്കം പൗരാവലിയുടെ നേതൃത്വത്തിൽ ഊഷ്മളമായ വരവേൽപ്പും ആദരവും നൽകിയത്. ഇതോടൊപ്പം കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ നിന്നും മലയാള സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദത്തിൽ രണ്ടാം റാങ്ക് നേടിയ വി സിബിനും അനുമോദനം നൽകി. പാക്കം സ്കൂളിൽ വെച്ച് നടത്തിയ ആദര സമ്മേളനം ഉദുമ എംഎൽഎ അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു.
ശ്രീലങ്കയിൽ പോയി അന്താരാഷ്ട്ര തലത്തിലുള്ള മത്സരത്തിൽ പങ്കെടുത്ത് സമ്മാനം കൊണ്ട് വന്നു. അതുകൊണ്ട് ഇങ്ങനെ ഒരു പൗരസ്വീകരണം ബന്ധപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, നാട്ടുകാരും എല്ലാം തയ്യാറായിട്ട് ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ഇനി ചന്ദ്രന് ധാരാളം ഭാവിയുണ്ട്. നമുക്ക് പറ്റുമെങ്കിൽ ചന്ദ്രനെ ഒളിമ്പിക്സിലേക്ക് പോകുന്നത് പറഞ്ഞപ്പോൾ പി.ടി. ഉഷയുടെ പേര് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നത് മാത്രമേ ഉള്ളൂ, സമ്മാനം വാങ്ങി. അപ്പോൾ ഈ ഒളിമ്പ്യൻ ഉഷയാണ്. സമ്മാനം കിട്ടുന്നതല്ല, പക്ഷെ സമ്മാനം കിട്ടിയില്ലെങ്കിലും ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നു. ഇവിടെ നമ്മൾ ചന്ദ്രനെ ഒളിമ്പിക്സിലേക്ക് പങ്കെടുക്കുക. ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ ഈ മാരത്തോൺ ഓട്ടത്തിൽ ഒരുപക്ഷെ ശ്രീലങ്കയിൽ പങ്കെടുക്കാൻ കഴിയുന്നതുപോലെ ഈ ഇന്ത്യയിലെ പ്രതിനിധിയായി ചന്ദ്രന് ഭാവിയിൽ പോകാൻ കഴിയട്ടെ. അതിന് പറ്റിയ ഒരു ആരോഗ്യം ചന്ദ്രന് വേണം.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷനായി. പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് president M Kumaran, CPIM Uduma area secretary മധു മുതിയക്കാൽ, പഞ്ചായത്ത് അംഗങ്ങളായ രാധിക, ശാന്ത, പാക്കം സ്കൂൾ പിടിഎ പ്രസിഡന്റ് ദാമോദരൻ, അനിൽകുമാർ വെളുത്തോളി, രവീന്ദ്രൻ പാലക്കാൽ, കെ.വി. ഭാസ്കരൻ, സുരേഷ് കുമാർ, ബാബു മീത്തൽ, അശോകൻ രചന, മുകേഷ്, പ്രശാന്ത്, പ്രഭാകരൻ കണ്ണംവയൽ എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ പള്ളിക്കര പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ.വി. ജയശ്രീ സ്വാഗതവും സ്കൂൾ പ്രിൻസിപ്പൽ പ്രിയേഷ് നന്ദിയും പറഞ്ഞു. News bureau, Periya.